ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
പട്ടാമ്പി-പളളിപ്പുറം പാതയിലെ കാരക്കൂത്ത് കരുവാൻപടി റോഡിന്റെ റബ്ബറൈസിംഗ് പ്രവർത്തികൾ പൂർത്തിയാവുന്നു. ഏറെക്കാലമായി തകർന്നടിഞ്ഞു കിടന്നിരുന്ന റോഡാണ് ഇപ്പോൾ ഗതാഗത യോഗ്യമാക്കിയിരിക്കുന്നത്. രണ്ട് കോടിയോളം രൂപ ചെലവഴിച്ചാണ് റോഡ് നവീകരണം.
രണ്ടു വർഷത്തിലേറെയായി തകർന്നു കിടന്നിരുന്ന കാരക്കൂത്ത് കരുവമ്പടി റോഡിനാണ് ഒടുവിൽ ശാപമോക്ഷമായിരിക്കുന്നത്. റോഡിന്റെ നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായി ആദ്യഘട്ട റബ്ബറൈസിംഗ് പൂർത്തിയായി. എണ്ണൂറ്റമ്പത് മീറ്റർ റോഡ് രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നവീകരിച്ചിരിക്കുന്നത്. സംസ്ഥാന ബജറ്റിലാണ് റോഡ് നവീകരണത്തിനുള്ള തുക അനുവദിച്ചിരിക്കുന്നത്. ഓവുപാലങ്ങൾ, അഴുക്കുചാൽ, സംരക്ഷണ ഭിത്തികൾ എന്നിവയുടെ നിർമ്മാണം നേരത്തെ പൂർത്തിയായിരുന്നു. കഴിഞ്ഞ നവംബറിലാണ് നിർമ്മാണ പ്രവൃത്തികൾ തുടങ്ങിയത്. രണ്ട് ദിവസത്തിനകം മുഴുവൻ പ്രവൃത്തികളും പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. പട്ടാമ്പി മുതൽ കാരക്കൂത്ത് വരെയും പള്ളിപ്പുറം മുതൽ കരുവമ്പടി വരെയും റോഡ് നേരത്തെ നവീകരിച്ചതായിരുന്നു. അതേസമയം എണ്ണൂറ്റമ്പത് മീറ്ററോളം വരുന്ന ഭാഗം തകർന്നു കിടന്നത് യാത്രക്കാർക്ക് വലിയ ദുരിതം സൃഷ്ടിച്ചിരുന്നു. ഇതിനെതിരെ പ്രതിഷേധങ്ങളും ഉയർന്നിരുന്നു. മഴക്കാലത്ത് വലിയ ദുരിതവും ഇവിടെ നേരിട്ടിരുന്നു. ഇതിനെല്ലാം പരിഹാരമായാണ് ഇപ്പോൾ റോഡ് നവീകരണം പൂർത്തിയാവുന്നത്.